U D F ഷൊർണ്ണൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന വിചാരണ സദസ്സ് നാളെ വൈകിട്ട് നാലിന് കുളപ്പുള്ളിയിൽ നടക്കും. A I C C secretary P C Vishnunath M L A വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെയർമാൻ ടി ഹരിശങ്കർ, കൺവീനർ അബ്ദുൾ റഹ്മാൻ എന്നിവർ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാർ നടത്തുന്ന നവകേരള സദസ്സിന് ബദലായാണ് യു ഡി എഫ് നിയോജക മണ്ഡലം തലങ്ങളിൽ വിചാരണ സദസ്സ് നടത്തുന്നത്. പിണറായി സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ദുർഭരണത്തിനും എതിരെ എന്നതാണ് വിചാരണ സദസ്സിന്റെ മുദ്രാവാക്യം. ഷൊർണൂർ മണ്ഡലത്തിൽ ശനിയാഴ്ച വൈകിട്ട് നാലിന് കുളപ്പുള്ളിയിൽ വെച്ചാണ് വിചാരണ സദസ്സ് നടക്കുക. A I C C secretary P C Vishnunath M L A വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P, D C C president A Thankappan, Marakkar Marayamangalam, P Balagopal, Siddique Ali Rangattur തുടങ്ങിയവരും മറ്റു നേതാക്കളും പങ്കെടുക്കും. നവകേരള സദസ്സിന്റെ പൊള്ളത്തരവും സർക്കാരിന്റെ കൊള്ളരുതായ്മകളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുകയാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യമെന്നും യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ ടി ഹരിശങ്കർ, കൺവീനർ അബ്ദുറഹ്മാൻ എന്നിവർ പറഞ്ഞു.
ഏ, നമുക്കറിയാം, പിണറായി സർക്കാർ അഴിമതിയും കൊടുങ്കാര്യസ്ഥതയും ദുർഭരണം ന- നടത്തി വരുന്നു. ഈ നട നടത്തി വരുന്നതാണ്. ഇതൊരു സർക്കാരല്ല, കൊള്ളക്കാരാണ് എന്നാണ് ന- നമ്മുടെ ഫസ്റ്റ് മുദ്രാവാക്യം. അതിനെതിരെ ജനങ്ങളെ ബോധവാന്മാരാക്കാനും ഇതിനു വേണ്ടിയിട്ട് നാളെ ഏ, ഷൊർണൂർ നിയോജകമണ്ഡലത്തിന്റെ ജനകീയ വി- വിചാരണ സദസ്സ് ഏ, നാല് മണിക്ക് കുളപ്പുള്ളിയിൽ വെച്ചിട്ടാണ് നടത്തപ്പെടുന്നത്. കുള കുളപ്പുള്ളി സെൻട്രലിൽ ഈ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ A I C C secretary P C വിഷ്ണുനാഥാണ്, M Vishnunath M L A ആണ്. ഇതിൽ മുഖ്യ പ്രാസംഗികനായിട്ട് സിദ്ദിഖ് അലി മാങ്ങാട്ടൂർ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, പിന്നെ ബഹുമാന്യനായ നമ്മുടെ parliament member Shri V K Sreekandan, D C C president ഏഹ്, Thankappan, ഏഹ്, മുസ്ലിം ലീഗിന്റെ U D F chairman Marakkar മാ- മാരമംഗലം, ഏഹ്, കൺവീനർ ഉം, കെ- യു ഡി എഫിന്റെ ജില്ലാ കൺവീനർ പി ബാലഗോപാലൻ ഏഹ്, എന്നീ പ്രമുഖ നേതാക്കൾ പ- പങ്കെടുക്കുന്നുണ്ട്.
എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.